ഭൂമിയിലെ ഏറ്റവും റെയറായിട്ടുള്ളൊരു കുതിര ബ്രീഡിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ആദ്യം കണ്ട വണ്ടിയിലങ്ങ് ചാടിക്കയറി ചെറിയൊരു ഓഫ് റോഡ് യാത്ര. ഇത് നോക്കി ചെരിഞ്ഞാട്ടോ നമ്മുടെ വണ്ടി പോകണം. നമ്മൾ സാധാരണ കാണാക്കാണതും വ്യത്യസ്തമായിട്ട് കുറേ രോമമുള്ള ഒട്ടകം. ഈ കാണുന്ന ബോട്ടിലുണ്ട്, ഇതിന് 2 മന്നത്ത് കൊടുക്കണം. പെട്രോളിന് അത്രയും കൊടുക്കണം, 1.5 കൊടുത്താൽ മതി. ഡീസലാണെങ്കിൽ 1 കൊടുത്താൽ മതി. ആലോചിക്കുക, വെള്ളത്തിനേക്കാളും വിലക്കുറവാണ് പെട്രോളിനും ഡീസലിനൊക്കെ. ഓ ഇത് നോക്കി, അയ്യോ കയറാൻ പറ്റുന്നില്ല, താന്നു. This is Sara. എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തുർക്ക്മെനിസ്ഥാനിലെ അഷ്കബാദിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മൾ പോകുന്നത് നരകവാതിലിലോട്ടാണ്. നരകത്തിൻ്റെ വാതിൽ, ഗേറ്റ് ഓഫ് ഹെൽ എന്നറിയപ്പെടുന്ന ഇവിടെ ഒരു ഗ്യാസ് ക്രേറ്റർ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ കിട്ടില്ല സംഭവമാണ്. ഇന്ന് അവിടെ പോയി ക്യാമ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് അവിടെ രാത്രിയാണ് നമ്മൾ താമസിക്കും. കിട്ടില്ല സംഭവം ആയിരിക്കും, രക്ഷയില്ല. ഇവിടുന്ന് ഏതാണ്ട് 4 മണിക്കൂറോളം യാത്രയുണ്ട്. പല വണ്ടികളാണ് പോകുന്നത്. ആദ്യം നമ്മൾ എല്ലാവരുമായിട്ട് ഈ കാണുന്ന ബസ്സിൽ പോവും. എന്നിട്ട് അവിടുന്ന് വണ്ടി ചേഞ്ച് ചെയ്യും. 4x4 വണ്ടിയിലൊക്കെ കയറി നമ്മൾ ടെൻറ്റ് കെട്ടി താമസിക്കും. ചെറുതായിട്ടേ പനി അടിച്ചിട്ടുണ്ട്, നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. ഇന്നലെ ചെറുതായിട്ട് ജലദോഷവും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, പനിയായിരുന്നു. കുറച്ച് ഒരു ഗുളിക എടുത്ത് കഴിച്ചു, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ 5 ഡിഗ്രി 6 ഡിഗ്രി അതായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നിപ്പോൾ ഇത്തിരി തണുപ്പ് കുറവുണ്ട്. പക്ഷേ ഈ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് ഏതാണ്ട് 0 ഡിഗ്രി ആയിരിക്കും തണുപ്പ്. നല്ല ഹെവി തണുപ്പാണ്. അപ്പോൾ ഞാനിത് ബാഗിൽ ഒരു ഹെവി ജാക്കറ്റ് ഉണ്ട്, പിന്നെ ഇത് രണ്ടും ഉണ്ട്. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പവർ ബാങ്ക് ഉണ്ട്, അങ്ങനെയുള്ള ബേസിക് സംഭവങ്ങൾ. പിന്നെ നമ്മുടെ മെയിൻ ബാഗ് ഇവിടെ വെക്കുകയാണ്, ഹോട്ടലിൽ തന്നെ വെക്കുകയാണ്. കാരണം അത് കൊണ്ടുപോകുന്നില്ല. നമ്മൾ നാളെ വൈകുന്നേരം തിരിച്ചു വരുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് എന്ന് പറയുന്ന സാധനമേ ഇല്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ കിട്ടണില്ല. ആകെയുള്ള ഇൻ്റർനെറ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വൈഫൈ വിത്ത് VPN ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പോകുന്ന സ്ഥലത്ത് ഈ വക പരിപാടിയില്ല. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ റെഡിയാണെന്ന് പറയുന്നുണ്ട്. ചെന്ന് നോക്കാൻ അറിയത്തില്ല എങ്ങനെയാണെന്ന്. ടെൻറ്റിലായിരിക്കും കിടക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുള്ളപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ്ങും സാധനങ്ങളൊക്കെ വേണം. പിന്നെ ബേസിക് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കുക്കിങ്ങും കാര്യങ്ങളും ഫുഡ് ഉണ്ടാക്കലൊക്കെ എനിക്ക് അവിടെ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും വഴിയെ നോക്കാം എന്തൊക്കെയാണ് കാഴ്ചകളെന്ന്. പോകുന്ന വഴിക്ക് നമ്മൾ അഗാൾട്ടക്ക എന്ന് പറയുന്ന ഇവിടുത്തെ കുതിരയുണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബ്രീഡാണത്. ഒരുപാട് എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും തന്നെ പഴക്കമുള്ളൊരു ബ്രീഡാണ്. അതിനെ നമുക്കിവിടെ കാണാം. അപ്പോൾ പോകുന്ന വഴിക്ക് ആ ഒരു അതിൻ്റെ ഒരു കോംപ്ലക്സ് ഉണ്ട്, അത് കണ്ടിട്ട് പോകാമെന്നാണ് ഇന്ന് പറഞ്ഞേക്കണേ. എന്തായാലും നോക്കാം. അപ്പം നമ്മളൊരു 8:45 കൂടി നമ്മുടെ യാത്ര ആരംഭിച്ചു. ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ അനുഭവം കൊണ്ട് നേരെ ചാടിക്കയറി ആദ്യത്തെ സീറ്റിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. നല്ല വ്യൂ കിട്ടുന്ന സീറ്റാണ് ഇത്. കണ്ട, സൂര്യപ്രകാശം അടിക്കുന്ന ഇത് കൊള്ളാല്ലേ. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുന്നു. ഇനി 4 മണിക്കൂർ എടുക്കും കേട്ടോ നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. നമുക്ക് വഴിയിലെ ഓരോ കാഴ്ചകൾ കണ്ടിങ്ങനെ പോകാം. വീഡിയോ ചിലപ്പോൾ ഇത്തിരി ലെങ്ത് ആവും, കാരണം ഞാൻ ഒന്ന് വിടാണ്ടങ്ങ് വീഡിയോ എടുക്കാൻ കേട്ടോ. ഇത് കണ്ട നമ്മുടെ ഇടത് ഭാഗത്ത് കൂടി ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ടോ. അഷ്കബാദിൽ നിന്ന് മറ്റ് രാജ്യത്തിൻ്റെ മറ്റ് ഭാഗത്തോട്ട് പോകുന്ന ഗുഡ്സ് ട്രെയിനാണ്. എന്താ സൂര്യൻ നേരെ കടിക്കണത്, നല്ല രസമുണ്ടല്ലേ. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ സൂര്യൻ ഇപ്പോൾ ഉദിച്ചിട്ടുള്ള കേട്ടോ. ഇവിടെ ഈ ഒരു സമയത്ത് സൂര്യനെ ഉദിക്കുമ്പോൾ ഒരു 8:30 ആവും. ഇപ്പം 8:45 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, സൂര്യനെ ഉദിച്ച് വന്നേ ഉള്ളൂ. അതാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ട്രെയിൻ സ്റ്റേഷനാണ്.
Just arrived.
ഇത് കണ്ടാ, അതായത് പാസഞ്ചർ റെയിൽവേ സ്റ്റേഷൻ കണ്ടാ. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ അഷ്കബാദിലെ.
So these passenger trains, they are comfortable, but
നമ്മുടെ വലത് ഭാഗത്ത് മലകൾ കണ്ട, അത് വലിയൊരു മലനിരകളാണ്. അതായത് ഏതാണ്ട് 400 കിലോമീറ്റർ ഉണ്ട് അതിൻ്റെ നീളം. 2700ഓളം മീറ്റർ ഹൈറ്റ് ഉണ്ട് മാക്സിമം ഹൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പേര് കോപ്പഡാക്ക് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന ഒരു മലനിരയാണ്. അതായത് ഇതൊരു ഇറാനിയൻ ബോർഡറും കൂടിയാണ്. അതായത് ഈ കാണുന്ന മലയുടെ അപ്പുറം കുറച്ച് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഇറാനാണ്, വേറൊരു രാജ്യമാണ്. ഈ Ashgabat സിറ്റി എന്ന് പറഞ്ഞാൽ ഇറാൻ ആയിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു സിറ്റിയും കൂടിയാണ്. അതായത് തൊട്ടടുത്താണല്ലോ. നമ്മുടെ ബസ് ഒന്ന് you turn എടുത്തു.
this one is
എന്നിട്ട് എനിക്ക് തോന്നുന്നു വലത്തോട്ട് പോകാൻ തോന്നണം. വേറെ റോട്ടിലോട്ട് കയറി. ഡസോക്സ അങ്ങനെ ഒരു സ്ഥലം. നമ്മൾ പ്രധാന റോഡിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ഇടവഴിയിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ കുതിരകളെ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ Ashgabat സിറ്റി വിട്ടിട്ടൊന്നുമില്ല കേട്ടോ, സിറ്റിയുടെ ഉള്ളിൽ തന്നെയുള്ളൊരു ഏരിയയാണ്. ഇത് കണ്ടോ ഇവിടുത്തെ റോഡൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ കുതിരേനെ കാണാൻ വന്നേക്കാം കേട്ടാ. ഇവിടെയാണ് ആ സംഭവം. ഇതെന്താണെന്ന് വെച്ചാലേ ഇതൊരു വ്യത്യസ്ത ഇനമാണ്. അതായത് അതിനെക്കുറിച്ച് ഞാൻ പറയാം, ഒരു കാണാനൊക്കെ പ്രത്യേകതയുള്ള ഒരു കുതിര ഇനമാണ്. ഇത് ഭയങ്കര റെയറായിട്ടുള്ളൊരു സംഭവമാണ്. അത് മാത്രമല്ല ഇത് ഇവിടുത്തെ ഭരണാധികാരിയുടെ ഫാമിലി മെമ്പേഴ്സായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഹോളിഡേയ്സൊക്കെ ഉണ്ട്. അതായത് വെക്കേഷൻ, കുതിരകൾക്ക് വെക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലോകത്തിലെ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം. അപ്പോൾ കുറേ നാൾ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇവരെ വെക്കേഷൻ വിടും. അപ്പം അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുതിരയുടെ കാര്യങ്ങളൊക്കെ പറയാം. അഗാൽടെക്കെ എന്നാണ് തന്നെ പറയണം. അഗാൽടെക്കെ എന്ന് പറയുന്നൊരു കുതിര ഇനമാണ്. ഈ കുതിര ശരിക്കും ഇവിടുത്തെ തുർക്ക്മെനിസ്ഥാനെ സംബന്ധിച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് ഇവരുടെ ഒരു നാഷണൽ സിമ്പലാണ് ഈ കുതിര. നിങ്ങൾക്ക് പല സ്ഥലത്തും കാണാൻ പറ്റും തുർക്ക്മെനിസ്ഥാനായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ കുതിരയുടെ ചിഹ്നം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേ ഒരാൾ തന്നെ കറുത്ത പൂച്ച. ഇവിടെ കുറേ ഉണ്ടല്ലോ പൂച്ചകൾ. ഇവിടെ കുറേ കുതിരകളുണ്ടേ. ഇത് കണ്ട, ഇത് പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന അതല്ലെന്ന് തോന്നുന്നു, സാധാരണ ഇനമാണെന്നാണ് തോന്നണം. ഇവിടെയൊക്കെ ഉണ്ട്, ഇതിനകത്ത് ഇങ്ങനെ കൂട്ടിലിട്ടേക്കാണ്. ഇവിടെ കുറേ ഉണ്ട്. ആ കൊള്ളാലോ, എന്ത് ഹൈറ്റാന്ന് നോക്കിയതിന്. ഇത് കണ്ട, ഇതുണ്ട്, ഇതാണ് കുതിര. പക്ഷെ ഇത് നമ്മൾ പറഞ്ഞ കുതിര ഇതല്ലെന്ന് തോന്നണേ. അതിന് തടകി കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ട്.
ഉണ്ട്, ഇവിടെയൊക്കെ വേറെ ആൾക്കാരുണ്ട്. ഇത് ഫുഡ് ഇട്ട് കൊടുക്കാനുള്ളൊരു ഭാഗം കേട്ടോ. ഹലോ, നല്ല തീറ്റയാണല്ലോ. ആ ഇതാണ്, this one is gold. ഇതാണെന്ന് തോന്നുന്നു. ആ ഇതാണോ മറ്റേ അഗാൾട്ടൊക്കെ? രോമങ്ങളൊക്കെ കുറേ ഉണ്ടാവും, അതുപോലെ ഗോൾഡൻ കളർ ആയിരിക്കും. ഇതാണെന്ന് തോന്നുന്നു. ആരോടും ചോദിക്കട്ടെ ട്ടാ. ഇതിവിടെ രണ്ട് മൂന്ന് ക്യൂട്ട് കുട്ടന്മാരുണ്ട്. നോക്കി, എന്ത് രസമല്ലേ, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത്. നല്ല രസം കേട്ടോ. ഇവിടെ എല്ലാവരും അതിനെ തടയിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം. എന്ത് ഇവനാർക്കും വേണ്ടേ ഇരുന്ന് കുളിക്കണ? പോയി എവിടെ തൊട്ടിട്ട് അറിയണമില്ലല്ലോ. നമ്മൾ ഇന്നലെ കണ്ട പോലെ ഇവിടെ വലിയ ഒരെണ്ണമുണ്ട്. ഇത് പെമ്പട്ടിയാണ് കേട്ടോ. ഇവളുടെ മക്കളാന്ന് തോന്നുന്നത്. ഹായ്. ഇവിടെ ചെറിയൊരു ഹോളുണ്ട്. അതായത് ഇവിടെ കമ്പിയൊന്നുമില്ല, പക്ഷെ അതിങ്ങ് വരത്തില്ല. അതിനറിയില്ലെന്ന് തോന്നുന്നു അങ്ങനെ വന്നെന്നൊക്കെ ഉള്ളത്. തല മാത്രമേ ഇടുള്ളൂ. വാ, ഇവിടെ ഹോളാണ്, പക്ഷെ അതിങ്ങ് വരൂല. അതിനറിയാൻ പാടില്ല, അതവിടെ കിടക്കാണ്. കുനിഞ്ഞ് വരണം എന്നുള്ള ഒരു ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു. എന്നാലും കൊള്ളാം. ഈ വരുന്ന ആളുടെ വേഷം നോക്കി. ശരിക്കും ഇതാണ് ഇവരുടെ ഒരു ട്രഡീഷണൽ വേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ തൊപ്പിയും അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. കറക്റ്റ് ഡ്രസ്സ് അതാണെന്നല്ല, ഏതാണ്ട് അതേപോലെയാണ് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ധരിക്കുന്ന ഒരു കോട്ട് പോലെ ഒരു സംഭവം, വലിയ ഇത്രയുള്ള തൊപ്പിയൊക്കെ. അപ്പോൾ നമ്മൾ കുതിരയുടെ കാഴ്ചകൾ കണ്ട ശേഷം നമ്മളെല്ലാവരും കൂടി എങ്ങോട്ടോ പോകുന്നു. ഇതിനുള്ളിലോട്ടാണ് പോകുന്നത്, നോക്കട്ടെ. ഇവിടെ കുതിരക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണെന്ന് അറിയത്തില്ല. ഇത് നോക്കി, ഇവിടെ തീ കത്തിക്കുന്നുണ്ടല്ലോ. ആ ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ, കാരണം പുറത്ത് നല്ല തണുപ്പാണ്, ഇവിടെ നിൽക്കുമ്പോൾ നല്ല ചൂട്. കൊള്ളാം. ഇത് കുതിരകളിങ്ങനെ ഓടിക്കുന്ന സ്ഥലമൊക്കെയാണെന്ന് തോന്നുന്നത് കണ്ട. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ നേരത്തെ കണ്ട കോപ്പഡാക്ക് എന്ന് പറയുന്ന മലനിരയുടെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആ Ashgabat സിറ്റിയുടെ കെട്ടിടങ്ങളൊക്കെ കാണാം ഇവിടെ നോക്കിയാൽ കണ്ട. ഈ റൂമിൽ ഇതായിട്ട് ബന്ധപ്പെട്ട ഈ കുതിരയുടെ ഹിസ്റ്ററിയും അങ്ങനത്തെ സംഭവങ്ങളുടെ പിക്ചേഴ്സൊക്കെയാണ്, ഡീറ്റെയിൽസും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ സംഭവം. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ് ഒരാൾ. ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കുറേ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. Akhal-Teke horses are pride of Turkmens എന്നാണ് പറയുന്നത്. അവരുടെ അഭിമാനമാണ് ഈ കുതിര. ഇവിടെ പിന്നെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. 1956 സോവിയറ്റ് യൂണിയൻ റൂളറായിട്ടുള്ള നികിത ക്രൂഷേവ് അന്നത്തെ ബ്രിട്ടൻ്റെ രാജ്ഞിയായിട്ടുള്ള എലിസബത്ത് സെക്കൻഡിന് ഇങ്ങനത്തെ ഒരു ഹോഴ്സിനെ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ഗോൾഡൻ ഹോഴ്സായിരുന്നു. അതിൻ്റെ പേര് മെലേഗുഷ് എന്നാണ്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താ അതെ, ഇങ്ങനത്തെ തിളങ്ങുന്ന ഗോൾഡൻ ഹോഴ്സ് ഉണ്ട്, തിളങ്ങും അത്.
പിന്നെ 2025 ഏപ്രിലിൽ ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ വന്നപ്പോൾ ഒരു ചെറിയ കുതിര ജനിച്ച്, കുഞ്ഞു കുതിര കണ്ട, അതിൻ്റെ ഫോട്ടോസൊക്കെയാണ് കൊടുത്തേക്കണം. പിന്നെ ഇത് കണ്ട, ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ, ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട് കണ്ട. കുതിര പല അഭ്യാസങ്ങളും കാണിക്കും, ഭയങ്കര റെയർ ബ്രീഡാണെന്നാണ് പറയണത്. അപ്പം അതിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെയാണ് വെച്ചേക്കണം. പിന്നെ ഈ തുർക്ക്മെനിസ്ഥാനിൽ തന്നെ പല സ്ഥലങ്ങളും, പിന്നെ അത് ഇത് കണ്ട ഇങ്ങനത്തെ കുറേ ഏരിയകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മരുഭൂമിയിലെ തന്നെ ഭാഗമുണ്ട്, കരക്കും മരുഭൂമിയാണ്. ഇങ്ങനത്തെ കുറേ വെറൈറ്റി സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ കുറേ ഹിസ്റ്ററി, മാപ്പ്, കുറേ പിക്ചേഴ്സാണ് വെച്ചേക്കണം കണ്ടോ. ഇവിടെ ഇനി അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ നമുക്ക് കാണിച്ചു തരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് തുർക്ക്മെനിസ്ഥാൻ്റെ ഒരു മാപ്പ് എന്ന് പറഞ്ഞാൽ. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, Ashgabat. അത് ഇവിടെയാണ്. നമ്മൾ ഇവിടെ നിന്ന് ഇന്നലെ ദേ ഈ കാണുന്ന ഭാഗം വരെ പോയി. ഇവിടെ നോക്കൂർ എന്ന് പറയുന്ന ആ ഒരു വില്ലേജൊക്കെ ഉണ്ടല്ലോ, അത് ഈ സൈഡാണ്. ഇവിടെ ഏതാണ്ട് ഇവിടം വരെ നമ്മൾ യാത്ര ചെയ്തു. പിന്നെ ഇവിടെ തന്നെ വരുന്നു. അതുപോലെ ഈ കാണുന്നതാണ് കാസ്പിയൻ സീ. ഇതിൻ്റെ ഈ സൈഡ് എന്ന് പറഞ്ഞാൽ റഷ്യ, നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അസർബൈജാനൊക്കെയാണ്. പിന്നെ ഇത് ബോർഡർ പറഞ്ഞാൽ കസാക്കിസ്ഥാനാണ് ഈ കാണുന്നത്. ഇത് ഉസ്ബെക്കിസ്ഥാൻ ബോർഡറാണ്, ഇത്രയും നീളത്തിൽ കിടക്കണം. പിന്നെ ഇത് അഫ്ഗാനിസ്ഥാനാണ് ഇത് ഈ സൈഡ് വരുന്നത്. പിന്നെ ഇത് ഇറാനാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, Ashgabat എന്ന് പറയുന്നത് ഇറാൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് അല്ല. ഇതാണ് ആ ഒരു മാപ്പ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് വരണമെങ്കിൽ ഇറാനിൽ നിന്ന് നമുക്ക് വരാം, സിമ്പിളായിട്ട് അഷ്ഗാബാദിലോട്ട് വരാം. അഫ്ഗാനിസ്ഥാനിൽ വരികയാണെങ്കിൽ ഇത്രയും ദൂരം അഷ്ഗാബാദിലോട്ട് യാത്ര ചെയ്യണം. പിന്നെ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഈ സൈഡിൽ നിന്നായിരിക്കും വരിക. ബോർഡർ ക്രോസ് ചെയ്ത് പിന്നെ ഇങ്ങനെ കറങ്ങി, അല്ലെങ്കിൽ ഇതിൽ ഇവിടെ മേരി എന്ന് പറയുന്നൊരു സിറ്റിയുണ്ട്, അതെവിടെ ഈ ഭാഗത്താണ്. അതുവഴിയൊക്കെ നമുക്ക് അഷ്ഗാബാദിലോട്ട് വരാൻ പറ്റും. ഞാനേ ഇവിടെ മാപ്പും കാണിച്ചുകൊണ്ട് നിൽക്കണ നേരം കൊണ്ട് ദേ അവിടെ കുതിരകൾ ഇറങ്ങി. പക്ഷെ എൻ്റെ മോനെ ഓടുന്നു നോക്കി. ഇത് കണ്ട, അതിൻ്റെ ഇടയിൽ കൂടി വേറെ ഒരുത്തൻ കിടന്ന് ഓടുന്നുണ്ടോ താഴത്ത് പൂച്ച.
അഗാൽടെക്കെ കുതിരകൾ ലോകത്തിലെ ഏറ്റവും മനോഹരവും അപൂർവമായതും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതുമായ കുതിരവർഗങ്ങളിൽ ഒന്നാണ് ഈ അഗാൽടെക്കെ എന്ന് പറയുന്ന കുതിര. തുർക്ക്മെനിസ്ഥാനാണ് ഇവരുടെ ജന്മദേശം. ഇത് തുർക്ക്മൻ ബ്രീഡ് ഹോഴ്സാണ്. കുതിരകളുടെ സവിശേഷമായ ശരീരപ്രകൃതിയും തിളക്കമുള്ള രോമങ്ങളും കൊണ്ട് ഇവർ ലോക പ്രശസ്തമാണ്. ഇവയുടെ വേഗതയും ബുദ്ധിശക്തിയും തിളങ്ങുന്ന രോമവും ഇവയെ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കുതിരകളാക്കി മാറ്റുന്നു. ഇന്ന് ലോകത്ത് ആകെ 6600ഓളം അഗാൽടെക്കെ കുതിരകൾ മാത്രമേ ഉള്ളൂ. ഈ തിളങ്ങുന്ന ചർമ്മമുള്ളത് കൊണ്ട് ഇതിനെ സ്വർണ്ണക്കുതിരകൾ, ഗോൾഡൻ ഹോഴ്സ് എന്നും വിളിക്കാറുണ്ട് കേട്ടോ. ഇത് ലോഹത്തിളക്കം എന്നാണ് പറയുന്നത്, മെറ്റാലിക് ഷീ എന്നാണ് ഈ ഒരു തിളക്കത്തിന് പറയുന്നത്. ഇത് സൂര്യപ്രകാശത്തിൽ ഈ കുതിരകൾ സ്വർണം പൂശിയതുപോലെ തിളങ്ങും. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഈ രോമങ്ങളുടെ ഘടനയുടെ പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ ഈ തിളങ്ങാനുള്ള പ്രധാന കാരണം. മരുഭൂമിയിലെ കഠിനമായ ചൂടിനെയും ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും കുറവിനെയും അതിജീവിക്കാൻ ഇവയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. മികച്ച ഓട്ടക്കാരും അതുപോലെ ദീർഘദൂര യാത്രക്ക് ഏറ്റവും അനുയോജ്യമായ കുതിരയാണിത്.
1935 ഈ കുതിരകൾ 84 ദിവസം കൊണ്ട് 4000 കിലോമീറ്ററിലധികം ദൂരം താണ്ടിയ ചരിത്രമുണ്ട്. അഗാൽടെക്കെ വർഗത്തിൽപ്പെട്ട ഈ കുതിരകളെ വളർത്താനും പരിശീലിപ്പിക്കാനും ഇവിടെ പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അഗാൽടെക്കെ കുതിരകൾ വളരെ ബുദ്ധിശാലികളും അതുപോലെ തങ്ങളുടെ യജമാനോട് അതീവ വിശ്വസ്തത കാണിക്കുന്നവരുമാണ്. പലപ്പോഴും ഒരാളെ മാത്രമേ ഇവർ യജമാനായിട്ട് അംഗീകരിക്കുള്ളൂ. തുർക്ക്മെനിസ്ഥാൻ്റെ അഭിമാനമാണ് ഈ അഗാൽടെക്കെ കുതിരകൾ. തുർക്ക്മെനിസ്ഥാൻ്റെ ദേശീയ മുദ്രയിൽ പോലും ഈ കുതിരയുടെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ അവസാനത്തെ ഞായറാഴ്ച തുർക്ക്മെനിസ്ഥാനിൽ കുതിര ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. ആ ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേക പരിപാടികളും കുതിരകൾക്ക് വേണ്ടിയിട്ടുള്ള സൗന്ദര്യ മത്സരങ്ങൾ വരെ ഇവിടെ നടക്കാറുണ്ട്. അതുപോലെ പല സമയത്തും കുതിരകൾക്ക് ഇവർ വെക്കേഷൻ എന്ന രീതിയിൽ ഹോളിഡേയ്സും ഒക്കെ കൊടുക്കാറുണ്ട്. അതായിട്ട് ബന്ധപ്പെട്ട് കുതിരകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേക കോംപ്ലക്സുകളും എല്ലാം ഉണ്ട്.
ഇത് കണ്ട, നമുക്കേ $10 കൊടുത്താൽ നമുക്ക് ഇതേപോലെ കുതിരപ്പുറത്ത് യാത്ര ചെയ്യാട്ടാ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ആ ക്യാപ്പ് എടുക്കാൻ മറന്നുപോയി. വായിന്നൊക്കെ പോകണട്ടാ. ആ അത് കണ്ട, ഗോൾഡൻ കുതിര. ഓക്കെ യാ ഓക്കെ യാ, നമ്മൾ കുതിരപ്പുറത്ത് പോവാണ് കേട്ടോ.
Фото.
Akhal Tek horses.
Болешь? Yeah.
Yeah nice.
Вот отсюда держись.
ആ
А теперь отпусти его. Вот.
ഹേ ആ okay okay
Bilýäňmi?
yes, <laughs>
Ýa olar oturma, üstündäki rahat.
it's very nice.
Parnikden ýapyşyp otursa, bükülip otursa da. Hawa.
Yes.
Münjek adam bolsa muňa münüräýer.
അങ്ങനെ ഭൂമിയിലെ ഏറ്റവും റെയറായിട്ടുള്ളൊരു കുതിര ബ്രീഡിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. കേട്ടാ നല്ല രസമുണ്ട് കേട്ടോ ഇതോടെ. ആ ആ ആ
Это вытащи пока сначала, а теперь туда.
Okay, thank you. പിന്നെ നമുക്കിവിടെ ചായയൊക്കെ ഉണ്ട് കേട്ടോ. ചായയും ചെറിയ സ്നാക്സൊക്കെ അതൊക്കെ കഴിക്കാം. നോക്കി ഇവിടെ ആളിരിക്കണേ. ഈ കാണുന്ന കണ്ട, ഇതേ ഒരു ചെറിയ ആളാണെന്ന് തോന്നുന്നു. അതായത് അധികം പ്രായമില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ ഫോട്ടോയിൽ കണ്ട ആ ഏപ്രിൽ 2025 ഏപ്രിൽ ജനിച്ചതാണെന്ന് തോന്നുന്നു. ഓ ഇതൊക്കെ പറക്കണൊക്കെ. അപ്പോൾ നമ്മൾ ഇനി ഈ ബസ്സിലല്ല പോകുന്നേ. Bye, thank you. ഇത് കണ്ടോ, അതേ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ടോ അല്ലല്ലേ. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു. ഇനി ഈ കാണുന്ന വണ്ടികളിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
യെസ്, നല്ലൊരു സീറ്റ് നോക്കി എടുക്കണമല്ലോ. നോക്കട്ടെ, 4x4 വണ്ടിയിൽ നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ ബസ്സിൽ നിന്ന് ഓരോരുത്തരും ദേ ഈ കാണുന്ന വണ്ടികളിലോട്ട് കയറി കേട്ടാ, ഇനി പൊളിക്കാൻ പോവാണ്. അപ്പോൾ ബസ്സിൻ്റെ ഡ്രൈവർ ചേട്ടന് നമ്മൾ ടിപ്പൊക്കെ കൊടുത്തു, ടാറ്റയൊക്കെ പറഞ്ഞു വിട്ടു. ഇതാണ് നമ്മൾ കണ്ട ഹോഴ്സിൻ്റെ സ്ഥലം. മലകളൊക്കെ എന്ത് രസമല്ലേ കാണാനായിട്ട്. യെസ്, അടിപൊളിയല്ലേ. ഇനി നമ്മൾ കിടിലൻ കുറച്ചും കൂടി തണുപ്പുള്ള സ്ഥലത്തോട്ട് പോവാണ്. ഞാൻ നമ്പർ 6-ാമത്തേൽ നൈസായിട്ട് ഏത് വണ്ടിയിൽ വേണമെങ്കിലും കയറാം. അപ്പോൾ ഇത് മുമ്പിൽ സീറ്റ് പിടിക്കാൻ വേണ്ടി പെട്ടെന്ന് ആദ്യം കണ്ട വണ്ടിയിൽ അങ്ങ് ചാടിക്കയറി, അങ്ങനെ മുമ്പിൽ സീറ്റ് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സാരഥി അൻവർ.
Anwar.
Hello.
Hello.
Yes, അപ്പോൾ നമുക്ക് പൊളിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ദേ ഇവിടെ ആരംഭിച്ചു. ഫ്രണ്ടിലെ വ്യൂ നോക്കി, സൈഡിലെ വ്യൂ നോക്കി, Ashgabat സിറ്റി നഗര കാഴ്ചകൾ ഒക്കെ കാണാം. കണ്ടാ, ആ മലയുടെ ഓരത്താണ് ഈ നഗരം ഇരിക്കണം, മലയുടെ താഴ്വാരത്ത്. കണ്ടോ, ഇത് മൊത്തം നമ്മുടെ വണ്ടിയാണ് മുമ്പിൽ പോണത്. നമ്മുടെ മുമ്പിൽ കുറേ ഒട്ടകങ്ങൾ. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, അതിന് നല്ല രോമമുള്ള ഒട്ടകം ഉണ്ടാ. ഇതുണ്ട്, കുറേ എണ്ണം ഉണ്ടല്ലോ. ഇത് നോക്കി, നമ്മൾ സാധാരണ കാണാനും വ്യത്യസ്തമായിട്ട് കുറേ രോമമുള്ള ഒട്ടകം. എന്താ തണുപ്പ് സ്ഥലമല്ലേ, അതുകൊണ്ടായിരിക്കും. എന്താ കറുത്തിരിക്കുന്ന രോമമൊക്കെ മുകൾ ഭാഗം കുറേ ഉണ്ടല്ലോ. ഇതിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒട്ടകമാണ്. ഇപ്പൊ സമയം 10:30 കേട്ടോ. നമുക്കിനി 4 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ചെറിയൊരു റോഡ് ട്രിപ്പാണ് തുർക്ക്മെനിസ്ഥാനിൽ വന്ന ശേഷമുള്ള നമ്മുടെ കിട്ടിലൊരു എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞാൽ ഇതാണ്, ഒരു റോഡ് ട്രിപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് കണ്ടോ, ഒരാൾ ആടിനെ മേയിച്ചുണ്ടോന്നൊക്കെ. ചെമ്മരിയാടാണ്, നല്ല പൂടെയുള്ള ആട്. കണ്ടോ, ഇത് കണ്ടോ, റോട്ടിൽ കൂടിയൊക്കെ ഒട്ടകം പോണോക്കി, നടുറൂട്ടിൽ ഒട്ടകം. നമ്മളിപ്പോൾ ഈ അഷ്ഗബാദിൽ നിന്ന് നോർത്ത് ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. Ashgabat നഗരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓരോ കാഴ്ചകളും കണ്ടങ്ങ് പോകാം. ഇത് കണ്ടോ, ഇതാണ് ടാക്സി. ടാക്സി തിരിച്ചറിയാൻ അതിൻ്റെ മുകളിലൊരു പച്ച കളറിൽ ടാക്സി എഴുതിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതേ നമ്മൾ പമ്പിൽ കയറാണ്ട. ഇവിടുത്തെ റേറ്റിൻ്റെ കേസൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഡീസലിന് ഒരു മന്നത്തുള്ളൂ, അതുപോലെ പെട്രോളിന് 1.5 മന്നത്ത്.
Ora. Hawa soldum.
ഇത് കണ്ടോ, ഇവിടെ റേറ്റ് ചെയ്തിട്ടുണ്ട് 1.5. അത് പോയാ കണ്ടോ, 1.50, 1.5 മന്നത്ത്. അതാണ് പെട്രോളിൻ്റെ പ്രൈസ് കേട്ടോ. അതായത് ഉണ്ടല്ലോ, ഇവിടെ വെള്ളത്തിനേക്കാളും പൈസ കുറവാണ് പെട്രോളിന്. ഈ കാണുന്ന ബോട്ടിലുണ്ടോ, ഇതിന് 2 മന്നത്ത് കൊടുക്കണം. പെട്രോളിന് അത്രയും കൊടുക്കണം, 1.5 കൊടുത്താൽ മതി. ഡീസലാണെങ്കിൽ 1 കൊടുത്താൽ മതി. ആലോചിക്കുക, വെള്ളത്തിനേക്കാളും വിലക്കുറവാണ് പെട്രോളിനും ഡീസലിനൊക്കെ. ഇനി ഇവിടെ കുക്കിംഗ് ഗ്യാസ് ആളുകൾക്ക് ഫ്രീ ആണ്, പിന്നെ ഇലക്ട്രിസിറ്റിയും ഫ്രീ ആണ് കേട്ടോ. ഇതൊക്കെ സൗജന്യമാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഇവിടെ ഇലക്ട്രിക് കാർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ധനം സൗജന്യമായിരിക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് ജസ്റ്റ് കാറിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് മാത്രം വരത്തുള്ളൂ. അത് കിടില പരിപാടിയല്ലേ. നമ്മുടെ ഡ്രൈവറിനെ പോലീസ് പിടിച്ചു. വണ്ടി നമ്മുടെ നാട്ടിൽ കൈയാണ് ചെയ്ത് നിർത്തൂലേ ചെക്കിങ്. അപ്പോൾ അതിന് വേണ്ടി നിർത്തിയേക്ക. പുള്ളി ഇറങ്ങിപ്പോയി പുറകിൽ നിന്ന് സംസാരിക്കുന്നു. പോലീസിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റായി. വണ്ടി വീണ്ടും പുറപ്പെടുന്നു. ഇവിടെ പോലീസ് എന്നുള്ളതിൻ്റെ സ്പെല്ലിങ് വ്യത്യാസമുണ്ട്. പോലീസിയ എന്നാണ് പറയുന്നത്. CIA ആണ് ലാസ്റ്റ് വരുന്നത്. വഴിയിൽ ഫുള്ള് പോലീസുകാരിങ്ങനെ നിൽക്കണ്ട. എനിക്ക് തോന്നുന്നതേ സിറ്റികളിലൊക്കെ ഫുള്ള് ക്യാമറകളൊക്കെ ഉണ്ട്. പക്ഷേ പുറത്തോട്ട് ഇതേപോലത്തെ റോഡുകളിലോട്ട് പോകുമ്പോൾ അങ്ങനെ അത്ര ക്യാമറയോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമൊന്നും കാണുന്നില്ല. പക്ഷെ അതിന് പകരം എനിക്ക് തോന്നുന്നു ഓരോ കിലോമീറ്റർ കഴിയുന്തോറും പോലീസുകാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിയ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പം പിടിക്കും. ഇപ്പം തന്നെ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതൊന്നും വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, കാരണം പോലീസ് മിലിറ്ററി ഒന്നും വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇവരുടെ യൂണിഫോമൊക്കെ കാണാൻ നല്ല രസമാണ്. ഒരു മറ്റേ ജാക്കറ്റ് പോലത്തെ ഒരു കോട്ടൊക്കെ ഉണ്ട്. ഒരു ഡാർക്ക് ബ്ലൂ ആണ് ഇവരുടെ യൂണിഫോമൊക്കെ. എന്നാൽ നല്ല രസമാണ്. ആ അതേ ട്രെയിൻ തന്നെ നോക്കി, ഇതുണ്ടോ ഗുഡ്സ് ട്രെയിനുണ്ട്. ഇത് ഇലക്ട്രിക് ട്രെയിനല്ല, മറ്റേ കൽക്കരി ആവാനാണ് സാധ്യത. ഇതുണ്ടോ ഗുഡ്സ് ട്രെയിനാണ്. ഇപ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് വന്നായിരുന്നേ. അപ്പോൾ അവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ 40 കിലോമീറ്റർ സ്പീഡ് താത്തണം. എന്നിട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സൈൻ കാണും, അവിടെ വണ്ടി നിർത്തണം, എന്നിട്ട് എടുക്കണം. എന്നിട്ട് ആ ഒരു ചെക്ക് പോസ്റ്റ് കടന്നു പോകും, അത്രേ ഉള്ളൂ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാ പോണ. ഇത് കണ്ട ഫുള്ള് മരുഭൂമിയാ. ഇത് നോക്കിയേ, ഇങ്ങനത്തെ ഭൂമിയുണ്ട മൊത്തം. ഈ ഒരു Turkmenistan എന്ന് പറയുന്നത് 70% മരുഭൂമി പ്രദേശമാണ്. അതായത് കരക്കും എന്ന് പറയുന്ന ഒരു മരുഭൂമി, അതാണ് 70%. രാജ്യം മൊത്തം മരുഭൂമിയാണ് ശരിക്കും. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടാ നോക്കി, നോക്കത്താ ദൂരത്തോളം മരുഭൂമി പ്രദേശം മാത്രം. ഇത് നോക്കി, വിശാലമായ റോഡ് ഇങ്ങനെ കിടക്കുന്നു. നേരത്തെ ഉള്ള പോലെ ആ 1 കിലോമീറ്റർ കൂടുമ്പോഴുള്ള ചെക്കിംഗ് ഒന്നും ഇപ്പം ഇല്ലട്ടാ. അതുകൊണ്ട് ചേട്ടൻ നല്ല പറപ്പിച്ചാണ് വിടുന്നത്. 150 കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പൊ പോണ. ഇത് നോക്കി, മരുഭൂമി കൂടി പോകുന്ന ട്രെയിൻ. ഇത് കണ്ട മരുഭൂമിയുടെ വിജനതയാണ് മൊത്തം. റോഡൊക്കെ ഇത്തിരി ഭയങ്കര ശോകമുണ്ടാ. അതായത് സിറ്റിയിൽ മാത്രമേ നല്ല റോഡുകളുള്ളൂ. ഉള്ളിലോട്ട് വരുമ്പോൾ ഇതൊക്കെ ഭയങ്കര സീനാണ്. ഇത് കണ്ട കുടുങ്ങി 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 മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെയാണ്. നമ്മൾ ഇന്നലെ ആ ഒരു വില്ലേജിൽ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. സിറ്റിയിൽ മാത്രമേ നല്ല റോഡുകളൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബോർക്കുഡോക്കുന്ന അങ്ങനെ എന്തൊരു ചെറിയൊരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടാ മരുഭൂമിക്കൂടി ഓടി കുറേ ദൂരം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ഗ്രാമം കണ്ടത് തന്നെ. അത്യാവശ്യം കുറേ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. മരുഭൂമിയിലെ ഗ്രാമമാണ് കാണുന്നത്. കണ്ടാ ഇത് റെയിൽവേ കടന്നു പോകുന്ന കണ്ടാ ഇതേ പേര് കണ്ട, അതാണ് ഈ സ്ഥലത്തിന്റെ പേരട്ടാ. വീടുകളൊക്കെ നോക്കി, സാധാരണക്കാർ താമസിക്കുന്ന വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. വലിയ ഭംഗിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കണ്ടാ. മരുഭൂമിയിലെ ഗ്രാമം. റോഡൊക്കെ ആകെ സീനാണ്. വണ്ടി കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയാ പോണം.
എൻ്റെ ഇവിടുത്തെ വീടൊക്കെ കണ്ട, ചില വീടുകൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ സാധാരണക്കാർ താമസിക്കുന്ന വീടാണ്. ഒരു വൈറ്റ് ബിൽഡിങ് കാണുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ലേ, ഇവരുടെ ഭാഷയിലാണ് എഴുതി വെച്ചേക്കണത്. കഴിഞ്ഞു, ഗ്രാമം കഴിഞ്ഞു, വീണ്ടും വീണ്ടും മരുഭൂമി. ഓ ദേ ഇതെന്താണ്, വെള്ളമോ തടാകമോ? ചെൻ്റെ മുന്നേ അടിപൊളി കിടിലൊരു സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നേരത്തെ എത്തിയ. ഇത് കണ്ട കിടില സ്ഥലം, മരുഭൂമിയിലെ ഒരു തടാകം, ചെറിയൊരു തടാകമാണ്. ഇത് എത്ര ഉള്ളു കണ്ട, പക്ഷെ നല്ല ഭംഗിയല്ലേ. നമ്മൾ ഇതിലാണ്ട പോകുന്ന വഴി കണ്ട, ഇത് ക്രോസ് ചെയ്തായിരിക്കും പോകുന്നേ. ആഹാ പൊളി. ഞാനേ മുന്നോട്ടൊന്ന് നടന്നു നോക്കിയതാണ്. ഓ ഇത് ഇത്ര ഉള്ളു കേട്ടോ. ഈ കാണുന്ന കണ്ട ഇവിടം തൊട്ട് ദേ ഇതിൻ്റെ അവസാനം ചെറിയൊരു തടാകമാണ്. അതിൻ്റെ നടുക്ക് ഈ റോഡ് ഇവർ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ ഇങ്ങനെയാണോ എനിക്ക് തോന്നുന്നു ഉണ്ടാക്കിയെടുത്താന്ന് തോന്നുന്നു. കാരണം പോകാനായിട്ടേ ഇത് ഫുൾ കംപ്ലീറ്റ്ലി ഒരു സ്ട്രെയിറ്റ് റോഡാണിത്. മരുഭൂമിയല്ലേ, നേരൊക്കെ അങ്ങ് പണിത് വെച്ചേക്കാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇത് കണ്ടോ, മൊത്തം മരുഭൂമിയിലാണ്, അതിന് നടുക്ക് ഇത്തിരി വെള്ളം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, കളറ് നല്ല നീല കളറ് വെള്ളം. ഓ പൊളിച്ച് ഇടില്ലല്ലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. അത് നല്ല തണുപ്പത്താണ് ഇറങ്ങി നടക്കണ. കാണുമ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ നല്ല തണുപ്പുണ്ട്. കൈ മരവിക്കുന്നുണ്ട്. ഗ്ലൗസ് എടുത്തിടണം, അല്ലെങ്കിൽ പണിയാവും. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇതാണ് മണൽ കണ്ട, പൊടിമണലാണ്. മരുഭൂമിയുടെ വിജനതയിൽ ഒരു ചെറിയ തടാകം. Nice view. ഇതിൻ്റെ ചുറ്റും ഇലക്ട്രിക് ലൈൻസ് പോകുന്നുണ്ട് അതിൽ കൂടിയൊക്കെ. ഇതേ പോണൊരു വണ്ടി കണ്ടാ, അത് പോണ നോക്കിക്കോട്ടാ, ഇങ്ങനെ പോകല്ലേ എൻ്റെ അടിയിൽ കൂടി. ഇത് മണ്ണിട്ട് നികത്തി എടുത്താന്ന് തോന്നുന്നു കണ്ടാ. യെസ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ നിർത്തി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്. എൻ്റെ വണ്ടി എത്ര നമ്പർ 6 നോക്കട്ടെ, പുറകിലുണ്ടെന്ന് തോന്നുന്നു. ഓ ഏറ്റവും അവസാനം വന്നത് നമ്മുടെ വണ്ടിയാ. എന്ന് വെച്ചാൽ നമ്മൾ കുറേ നേരം അവിടെ നിർത്തിയിട്ടായിരുന്നു ആ ചേട്ടൻ പെട്രോൾ അടിക്കാൻ കയറിയപ്പോഴേ. ഏറ്റവും ലാസ്റ്റത്തെ വണ്ടി പ്രാടമുണ്ട്, ഇത് പ്രാടം. നമ്മളേ ആ നേരത്തെ കണ്ട ആ ഭാഗത്തു കൂടി കണ്ട പോകുന്നേ. ഇത് കണ്ട ചെറിയൊരു ഓഫ് റോഡ് യാത്ര. ഇത് നോക്കി ചെരിഞ്ഞാട്ടോ നമ്മുടെ വണ്ടി പോണ. ഓ വാവ്, അയ്യോ അടിപൊളി. മുമ്പിൽ പോകുന്ന വണ്ടി നോക്കി ചെരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ രണ്ടുപേര് ബൈക്കിൽ പോകുന്നേ. ബൈക്ക് ഓടിക്കുന്നവരുണ്ട് കേട്ടോ, പക്ഷെ ഭയങ്കര കുറവാണ്. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. സിറ്റിയിൽ അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ പോണ വഴിക്ക് ഇതേ പല സ്ഥലത്തും കുറേശ്ശെ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കണ കാണാം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് റെയിൽവേ പോകുന്നുണ്ട്. പിന്നെ ചില നേരത്ത് കുറേ ഒട്ടകങ്ങൾ ഇങ്ങനെ വഴിയിൽ നിൽക്കണ കാണാം കേട്ടോ. വഴിയിലല്ല, ഈ മരുഭൂമിയിൽ. അതിവിടെ ഇങ്ങനെ ജീവിക്കുന്നതാന്ന് തോന്നുന്നത്. അതിൻ്റെ സിമ്പിൾ കണ്ടത് അവിടെ ഒട്ടകം ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി വെച്ചാണ്. വഴിയിലും കാണുമായിരിക്കും. അപ്പോൾ ഈ മരുഭൂമിയിൽ മൊത്തം ഇങ്ങനെ കാണാം. അതിവിടെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് ജീവിക്കുന്ന ഒട്ടകമുണ്ട്. അത് നമ്മൾ നേരത്തെ കുറച്ച് വൈകി പോയായിരുന്നു. ആ പെട്രോളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴേ കുറേ നേരം കഴിഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ ഇവർ മുന്നേ പോയായിരുന്നു. ഇപ്പോഴാണ് നമ്മളൊന്ന് ഒന്നിച്ചായത്. അപ്പോൾ മുമ്പിലെ പ്രാടമൊക്കെ കത്തിച്ച് പറപ്പിച്ച് വിടുന്നുണ്ടോ. എല്ലാം നമ്മളെ ടീമാണ് കേട്ടോ. ഇതേ നിൽക്കണ ഒട്ടകങ്ങൾ കണ്ടോ വഴിയിലേക്കണം കുറേ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കാണാം ഇങ്ങനെ. എൻ്റെ പൊന്നെ റോഡ് കിടക്കുന്ന കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? അയ്യോ വിജനമായ സ്ഥലമാട്ടാ. ഫുള്ള് മരുഭൂമി, ഒന്നുമില്ല, ഒരു മനുഷ്യനെ കാണാനില്ല, ഒരു ഗ്രാമവും ഇല്ല, ഒന്നുമില്ല. ഇവിടെ എങ്ങാനും പെട്ടാ തീർന്ന്. ഈ റോഡേ ശരിക്കും ഭയങ്കര അപകടം പിടിച്ച റോഡാണ്. ഇത് കണ്ടോ, ഇത്രയും വേഗത്തിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും പണിയാണ്. പക്ഷെ ഇവർക്ക് അതിനുള്ള അനുഭവ പരിചയമൊക്കെ കാണുമായിരിക്കും. ഇത് കണ്ടോ, ഇവിടെ കുറേ ഒട്ടകങ്ങളുണ്ട്. നോക്കി അപ്പുറത്തോട്ട് പോയി, ഇവിടെ നിൽക്കുന്നുണ്ട്. മരുഭൂമിയിൽ സ്വാതന്ത്ര്യത്തോടെ നടക്കുന്ന ഒരു ഒട്ടകത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതേ നിൽക്കണം. സാധാരണ ഒട്ടകങ്ങൾ ഏതെങ്കിലും മനുഷ്യൻ്റെ കൺട്രോളിലായിരിക്കും, പക്ഷേ ഇത് സ്വതന്ത്രമായിട്ട് നടക്കുന്ന ഒരു ഒട്ടകം. അപ്പം നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. ഓ എന്താണ് മൊത്തം മരുഭൂമി തന്നെ, മരുഭൂമി, രക്ഷയില്ല. നോക്കി അപ്പുറത്തോട്ട് പോയാ അതേപോലെ ഓടുന്നു കണ്ടോ. ഇങ്ങനെ നടക്കുന്ന ഒട്ടകത്തെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടക്കണ ഒട്ടകത്തിനെ കാണുന്നത്. അതേ മരുഭൂമിയിൽ ആരും കൺട്രോൾ ചെയ്യാനില്ലാണ്ട് നടക്കുന്ന ഒരു ഒട്ടകം. നമ്മളെ ചെറുതായിട്ടൊന്ന് മരുഭൂമിയിൽ ഇറങ്ങി. കരക്കും മരുഭൂമി, കരക്കും എന്നാണ് ഈ മരുഭൂമിയുടെ പേര്. ഇതേ അവിടെയൊക്കെ നിറച്ച് ഒട്ടകമുണ്ട്. അതിൻ്റെ മുകളിൽ കയറി ചിലപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റും. ഓ ഇത് നോക്കി, അടിപൊളി വ്യൂ അല്ലേ? അയ്യോ കയറാൻ പറ്റുന്നില്ല, താന്നു കയറാൻ പറ്റണില്ല. ഓ ഇതാണ് മോനെ. Hi, this is Sara, our tour coordinator. മരുഭൂമിയിലെ ഒട്ടകങ്ങൾ, സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്ന ഒട്ടകങ്ങൾ. ഒരു കുഞ്ഞുണ്ടല്ലോ. അയ്യോ ദേ ഒരു കൂട്ടം തന്നെയൊക്കെ, ഒരു ഫാമിലിയാന്ന് തോന്നുന്നുട്ടാ. ഒരു കുഞ്ഞു കൊച്ചുണ്ട് കണ്ടോ, രണ്ട് കുഞ്ഞു കൊച്ചുകൾ അപ്പനും അമ്മയൊക്കെ ആയിട്ട് പോണേന്ന് തോന്നുന്നു. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ യാത്ര വീണ്ടും തുടരുന്നു. ഇനി നമ്മൾ പോകുന്നത് നേരത്തെ പറഞ്ഞാലേ നഗരത്തിൻ്റെ നരകമല്ല, നരകത്തിൻ്റെ വാതിൽ. അതെന്താണ് സംഭവം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും ചിലപ്പോൾ. ഗ്യാസ് ക്രേറ്ററാണ്, തീ കത്തിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മൾ അവിടെ സ്റ്റേ ചെയ്യാൻ പോവാണ്, അവിടെ ക്യാമ്പ് ചെയ്യാൻ പോവാണ്, ടെൻ്റ് അടിച്ചിട്ട്. യെസ്, അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ യാത്ര ദേ ഇവിടെ വീണ്ടും തുടരുന്നു. അപ്പോൾ ശരി, ബൈ ബൈ.